ഒരു സിനിമയാണ് barroz. മോഹൻലാൽ എന്ന നടനായിട്ടല്ല, മോഹൻലാൽ എന്ന സംവിധായകൻ എങ്ങനെയായിരിക്കും ഒരു സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് കാണാനുള്ള ആവേശത്തിലാണ്. ക്രിസ്മസിന് റിലീസ് ചെയ്യുന്നതിന് മുൻപ് ചെന്നൈയിൽ പ്രിവ്യൂ ഷോ നടത്തിയിരിക്കുകയാണ്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്തുകൊണ്ടാണ് ഈ ഒരു പ്രിവ്യൂ ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിലിതാ വിജയ് സേതുപതി, രോഹിണി, പ്രണവ് മോഹൻലാൽ, വിസ്മയ മോഹൻലാൽ എല്ലാവരും തന്നെ സിനിമ കാണാൻ എത്തിയിരിക്കുന്നു. അച്ഛന്റെ സിനിമ വളരെ സന്തോഷത്തോട് കണ്ട പ്രണവ് മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് വളരെയധികം നന്നായി ഇഷ്ടപ്പെട്ടു. ഇനി ഞാനല്ലല്ലോ പറയേണ്ടത്, പ്രത്യേകിച്ചും എന്നെപ്പോലെ അല്ലെങ്കിൽ മറ്റ് നടന്മാർക്കുമൊക്കെ ഈ സിനിമ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. മാത്രമല്ല ത്രീ ഡി വർക്കും അതിന്റെ ക്യാമറയും എല്ലാം എക്സ്പെക്ട് ചെയ്തതുപോലെയാണ് എനിക്ക് ഫീൽ കിട്ടിയിട്ടുള്ളത് എന്നാണ് പ്രണവ് മോഹൻലാൽ പറഞ്ഞത്. മാത്രമല്ല വിജയ് സേതുപതി, രോഹിണിക്കും ഇതേ അഭിപ്രായം തന്നെയാണ്. ചിത്രം ഒരു കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിത്രമാണെങ്കിലും മുതിർന്ന ആളുകൾക്കും തീർച്ചയായും കാണാവുന്ന ഒന്ന് തന്നെയാണ്. മാത്രമല്ല ഇതുപോലൊരു ലെജൻഡായ ആക്ടർ ഒരു സംവിധാനം ചെയ്യുമ്പോൾ അതിന്റെ എക്സ്പെക്ടേഷൻ അങ്ങ് വാനോളമാണ്. ആ എക്സ്പെക്ടേഷൻ ഞങ്ങൾക്ക് പൂർണ്ണമായും ലഭിച്ചു എന്നാണ് വിജയ് സേതുപതിയും രോഹിണിയും ഒക്കെ ഇപ്പോൾ ബറോസിന്റെ പ്രിവ്യൂ ഷോ കണ്ടതിനു ശേഷം പറയുന്നത്. എങ്ങനെയാണ് ഈ ചിത്രത്തെക്കുറിച്ച് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.